ഹലോ, നമസ്കാരം, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. ഇന്ന് ഡിസംബർ അഞ്ച്, ആഹ് ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് വീക്കിലി എക്സ്പയറിയുടെ ദിവസമാണ്. അപ്പോൾ ചെറിയൊരു ഗ്ലിംപ്സ് വീഡിയോ ആണ്. നമുക്ക് ഇന്നലെ ആഹ് അമേരിക്കൻ മാർക്കറ്റുകൾ വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു ക്ലോസിംഗ് ആണ് നൽകിയിരിക്കുന്നത്. ഡോ ജോൺസ് ആദ്യമായിട്ട് നാൽപ്പത്തി അയ്യായിരത്തിന് മുകളിൽ ക്ലോസിംഗ് വന്നിരിക്കുന്നു. ഡോ ജോൺസ് നാൽപ്പത്തി അയ്യായിരത്തി പതിനാലിലാണ് ക്ലോസിംഗ് വന്നിരിക്കുന്നത്, മുന്നൂറ്റി എട്ട് പോയിന്റ് ഉയർച്ചയോട് കൂടി. അതേസമയം നാസ്ഡാക്കിൽ ഇരുന്നൂറ്റി അൻപത് അമ്പത്തിയൊന്ന് പോയിന്റിന്റെയും American market, U S market, European മാർക്കറ്റും വളരെ പോസിറ്റീവായിട്ട് തന്നെയാണ് ക്ലോസിംഗ് വന്നിരിക്കുന്നത്. ആ, അതുപോലെ ആ, ക്രൂഡിൽ ക്രൂഡിൽ ഏകദേശം ഒന്നര ശതമാനത്തിന്റെ ഇടിവ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഗോൾഡ് രണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒൻപതിലാണ് ക്ലോസിംഗ് വന്നിരിക്കുന്നത്. ഏതായാലും യു എസ് മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ക്ലോസിംഗ് ആണ്. അതിന്റെ ഒരു റിഫ്ലക്ഷൻ ഇന്ത്യൻ മാർക്കറ്റിൽ വരും എന്നുള്ളതാണ് ആദ്യ ഡയറക്ഷൻ. രണ്ടാമത്തത്, ആ, അത് അവിടെ ഫെഡറൽ റിസർവിന്റെ ചെയർമാനായിട്ടുള്ള മിസ്റ്റർ പവൽ, അദ്ദേഹം ഇന്നലെ മീഡിയ അഡ്രസ്സ് ചെയ്യുന്ന സമയത്ത് ആ, വളരെ ശക്തമായിട്ടുള്ള രണ്ട് കമൻറ്റുകൾ പാസ് ചെയ്യുകയുണ്ടായി. അതായത് റേറ്റ് കട്ട് ആരംഭിച്ചതിന് ശേഷം അമേരിക്കൻ വിപണി, അമേരിക്കൻ എക്കോണമി വളരെ സ്ട്രോങ് ആണ്. അതായത് റേറ്റ് കട്ട് ഫലം കാണുന്നു എന്നുള്ള രീതിയിൽ തന്നെയാണ് ഈ റേറ്റ് കട്ടുമായിട്ട് മുന്നോട്ട് പോകാനുള്ള സിഗ്നൽ തന്നെയാണ് എക്കോണമി നൽകുന്നത് എന്നുള്ള ഒരു സൂചനയാണ് അദ്ദേഹം തന്നത്. സെപ്റ്റംബറിൽ ആരംഭിച്ചിരിക്കുന്ന സെപ്റ്റംബറിലും നവംബറിലും അദ്ദേഹം രണ്ട് പ്രാവശ്യമായിട്ട് റേറ്റ് കട്ടിംഗ് നടത്തിക്കഴിഞ്ഞു. ഇനി ഡിസംബർ പതിനാറ്, പതിനേഴ് തീയതികളിലാണ്, ആ, പതിനേഴ് പതിനെട്ട് തീയതികളിലാണ് അടുത്ത ഫെഡറൽ റിസർവിന്റെ മീറ്റിംഗ് വരുന്നത്. അപ്പോൾ അവിടെയും ഒരു റേറ്റ് കട്ട് ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയാണ് ഇപ്പോൾ അമേരിക്കൻ മാർക്കറ്റ് വെച്ച് പുലർത്തുന്നത്. ഏകദേശം എഴുപത്തിയഞ്ച് ശതമാനത്തോളം പ്രോബബിലിറ്റി ഒരു റേറ്റ് കട്ട്, ഇരുപത്തിയഞ്ച് ബേസിസ് പോയിന്റിന്റെ റേറ്റ് കട്ട് ഈ വരുന്ന ഡിസംബർ മാസം പതിനേഴിനും പതിനെട്ടിനും നടക്കുന്ന ചെയർമാൻ ഫെഡറൽ റിസർവിന്റെ തീരുമാനം ഉണ്ടാകുമെന്നാണ് വിചാരിക്കുന്നത്. അതിന് വിപരീതമായിട്ടുണ്ടാകുമെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ ഈ ഒരു ആ, സ- പത്രസമ്മേളനത്തിൽ ഒരിക്കലും ഡിസംബർ റേറ്റ് കട്ട് എന്ന് പറയുന്ന ഒരു ആശയം അദ്ദേഹം പറയുകയുണ്ടായിട്ടില്ല. എക്കോണമി നമ്മളെ കൂടുതൽ ആ, സഹായിക്കുന്നു. അതായത് റേറ്റ് കട്ടിനോട് പോസിറ്റീവായിട്ട് തന്നെയാണ് എക്കോണമി പ്രതി പ്രതികരിക്കുന്നത്. ലേബർ മാർക്കറ്റിൽ വീക്കൺ ആവാൻ വേണ്ടി കുറച്ചുകൂടി ഇടപെടേണ്ടി വരും. ഇങ്ങനെയുള്ള വളരെ പോസിറ്റീവായിട്ടുള്ള കമൻസാണ് അദ്ദേഹത്തിന്റെ ഭാഗത്ത് വന്നത്. അതിനുശേഷം മാർക്കറ്റും അത് പോസിറ്റീവായിട്ട് തന്നെ ഡിസ്കൗണ്ട് ചെയ്യാൻ തുടങ്ങി. ഇനി ഇന്ത്യയിലേക്ക് വരികയാണെങ്കിൽ ഇന്ത്യയിൽ നമ്മുടെ മോണിറ്ററി പോളിസി കമ്മിറ്റിയുടെ മീറ്റിംഗ് ഓൾറെഡി തുടങ്ങിക്കഴിഞ്ഞു. വെള്ളിയാഴ്ച അനൗൺസ്മെൻറ്റ് ഉണ്ടാകും. ഇപ്പോൾ മാർക്കറ്റ് എക്സ്പെക്ട് ചെയ്യുന്നത് ഡയറക്റ്റ് ആയിട്ടുള്ള ഒരു പലിശ നിരക്കിലുള്ള കുറവല്ല, അവർ ക്യാഷ് റിസർവ് റേഷ്യോ, അതായത് ബാങ്കുകൾ മുൻ കയ്യിൽ കരുതേണ്ട റിസർവ് റേഷ്യോയിൽ കുറവ് വരുത്തും. അതുവഴി കൂടുതൽ പണം എക്കോണമിയിലേക്ക് ബാങ്കുകൾക്ക് പമ്പ് ചെയ്യാൻ പറ്റും. ആ രീതിയിൽ ക്യാഷ് റിസർവ് റേഷ്യോകൾ കുറച്ചുകൊണ്ട്, എന്നാൽ നേരിട്ട് പലിശ നിരക്കുകൾ കുറക്കാതെ റിസർവ് ബാങ്ക് അങ്ങനെയുള്ള അഡ്ജസ്റ്റ്മെൻറ്റുകൾക്കായിരിക്കും മുൻതൂക്കം നൽകുക. പ്രത്യേകിച്ചും ജി ഡി പി ഇത്രയും കുറഞ്ഞ സമയത്ത് ഗ്രോത്ത് എന്ന് തന്നെയാണ് ആർ ബി ഐ മുന്നോട്ട് കൊടുക്കാനുള്ള അല്ലെങ്കിൽ മുന്നോട്ട് വെക്കാനുള്ള ഒരു കാര്യമായിട്ട് കാണുന്നത്. സോ ആർ ബി ഐ തരത്തിലുള്ള തീരുമാനമാണ് വെള്ളിയാഴ്ച പ്രഖ്യാപിക്കുക എന്നുള്ളത് മാർക്കറ്റ് വളരെ ഏറെ കാര്യമായിട്ട് നോക്കുന്ന ഒരു കാര്യമാണ്. ബാങ്ക് നിഫ്റ്റി അതുകൊണ്ട് തന്നെ ഇന്ന് വളരെ പ്രധാനമുള്ള ഒരു മൂവ്മെൻ്റ് ആയിരിക്കും. ബാങ്ക് നിഫ്റ്റിയിൽ എങ്ങനെയാണ് മൂവ് വരുന്നത് എന്നുള്ളത് ഇന്നത്തെ മാർക്കറ്റിനെ സംബന്ധിച്ച് വളരെ പ്രധാനമുള്ളതാണ്. ഇന്നലത്തെ എഫ് ഐ ഐസിൻ്റെ ഫിഗറും പോസിറ്റീവാണ്. ഇന്നലെയും എഫ് ഐ ഐസ് വാങ്ങലുകൾ നടത്തിയിരിക്കുന്നത്. ആയിരത്തിലധികം ആയിരത്തി ഇരുന്നൂറിലധികം കോടിയുടെ ബൈയിങ് ആണ് എഫ് ഐ ഐസിൻ്റെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്ന് മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് ഇരുപത്തി നാലായിരത്തി മുന്നൂറ് മുന്നൂറ്റി അൻപത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു സപ്പോർട്ട് സോൺ ആയിരിക്കും. അതേസമയം അപ്പർ സൈഡിൽ ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറിന് മുകളിൽ ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറിന് മുകളിൽ മാർക്കറ്റ് ശക്തമായിട്ടൊരു ഓപ്പണിംഗ് ലഭിക്കുകയാണെങ്കിൽ നമുക്ക് ഇരുപത്തിനാലായിരത്തി അറുന്നൂറ് അറുന്നൂറ്റി അൻപത് വരെ ഉള്ള ഒരു ഷോർട്ട് കവറിംഗ് റാലി നമുക്ക് പ്രതീക്ഷിക്കേണ്ടിയിരിക്കുന്നു. സോ ഇരുപത്തിനാലായിരത്തി അറുന്നൂറ്റി അൻപത് അപ്പർ സൈഡിലും ഇരുപത്തിനാലായിരത്തി മുന്നൂറ് ഡൗൺ സൈഡിലുമുള്ള ഒരു ട്രജക്ടറിയാണ് ഇന്ന് നിഫ്റ്റിക്ക് ഫിക്സ് ചെയ്തിരിക്കുന്നത്. അതിന് ഭാഗത്ത് ഈ രണ്ട് ലെവലുകൾക്ക് മുകളിലോ അല്ലെങ്കിൽ താഴെയോ പോവുകയാണെങ്കിൽ ശരിയായിട്ടുള്ള രീതിയിലുള്ള ഒരു സെല്ലിംഗ് പ്രഷർ നമുക്ക് നിഫ്റ്റിയിൽ കാണാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഇന്ന് ന്യൂസ് വൈസ് നോക്കുകയാണെങ്കിൽ ഇന്നലെ I C I C ബാങ്കിൻ്റെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്ന ഒരു കൺഫർമേഷൻ, ജി എസ് ടി റെയ്ഡുകൾ മൂന്നോളം ഓഫീസുകളിൽ I C I C ബാങ്കിൻ്റെ ഓഫീസുകളിൽ ജി എസ് ടി റെയ്ഡ് ഉണ്ടായിരിക്കുന്നു. ബാങ്ക് അവർ ഒഫീഷ്യൽസുമായിട്ട് കോപ്പറേറ്റ് ചെയ്യുന്നു എന്നുള്ളൊരു വാർത്ത വന്നിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് കൂടുതൽ അപ്ഡേറ്റുകൾ ബാങ്ക് ചെയ്യുകയാണെങ്കിൽ അത് നെഗറ്റീവായിട്ടുള്ള പ്രഖ്യാപനം അല്ലെങ്കിൽ നെഗറ്റീവായിട്ടുള്ള ഒരു റിയാക്ഷന് സാധ്യതയുണ്ട്. അതിന് പുറമെ ഇന്ന് വന്നിരിക്കുന്ന മറ്റൊരു വാർത്ത സോളാർ ഇൻഡസ്ട്രീസുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. സോളാർ ഇൻഡസ്ട്രീസിൻ്റെ ചെയർമാൻ നടത്തിയിരിക്കുന്ന ഒരു പത്രസമ്മേളനത്തിലാണ് പറഞ്ഞിരിക്കുന്നത്, ഏകദേശം ആയിരത്തി അഞ്ഞൂറ് കോടിയോളം രൂപയുടെ ഡിഫൻസ് സെഗ്മെൻറ്റിലുള്ള ഓർഡറാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പ്രതീക്ഷിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറിനും രണ്ടായിരം കോടി രൂപയുടെ ഓർഡർ ഡിഫൻസ് സെഗ്മെൻറ്റിൽ നിന്ന് മാത്രം സോളാർ ഇൻഡസ്ട്രീസിന് കിട്ടുമെന്നും അദ്ദേഹം പറയുന്നു. മാർജിൻ, അതായത് ഡിഫൻസ് സെഗ്മെൻറ്റിൻ്റെ മാർജിൻ ഏകദേശം ഇരുപത്തി അഞ്ച് ശതമാനത്തിന് മുകളിലാണ് എന്നാണ് പറയുന്നത്. അത് കഴിഞ്ഞ വർഷം ഇരുപത്തി മൂന്ന് ശതമാനമായിരുന്നു. ആ മാർജിൻ ഇരുപത്തി അഞ്ച് ശതമാനമായിട്ട് ഉയർന്നിട്ടുണ്ട്. അതേസമയം ഇവർക്ക് ഇന്ത്യക്ക് പുറത്തുനിന്ന് ആദ്യമായിട്ടും രണ്ടായിരത്തി മുപ്പത്തി ഒൻപത് കോടി രൂപയുടെ സപ്ലൈ, അതായത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടായിരത്തി മുപ്പത്തി ഒൻപത് കോടി രൂപയുടെ ഓർഡർ ഇന്ത്യക്ക് പുറത്തുനിന്നും കിട്ടിയിരിക്കുന്നു. ഡിഫൻസ് പ്രൊഡക്റ്റുകൾ സപ്ലൈ ചെയ്യുക എന്നുള്ളതിനാണ് ഇൻ്റർനാഷണൽ ക്ലയൻസിൻ്റെ കയ്യിൽ നിന്നും ഓർഡറുകൾ വന്നിരിക്കുന്നത്. സെപ്റ്റംബർ മുപ്പതിന് അവസാനിക്കുന്ന സമയത്ത് ഇവരുടെ മൊത്തം ഓർഡർ ബുക്ക് ഏകദേശം അയ്യായിരത്തി എഴുന്നൂറ്റി അൻപത്തി ഏഴ് കോടി രൂപയാണ്. അപ്പോൾ സോളാർ ഇൻഡസ്ട്രീസ് ഈ ഒരു പ്രഖ്യാപനവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ലൈം ലൈറ്റിൽ വരാൻ സാധ്യത. അതുപോലെ തന്നെ ഇൻഡസ് ടവർ, ഇൻഡസ് ടവറിൽ ഇന്നൊരു വലിയ ബ്ലോക്ക് ഡീലിനുള്ള സാധ്യതകൾ കാണുന്നു. വൊഡാഫോണിൻ്റെ സബ്സിഡറി ആയിട്ടുള്ള Vodafone P L C units Omega telephone telecom, അതുപോലെ തന്നെ ഉഷ മാർട്ടിൻ, ഇവർ മൂന്ന് ശതമാനം സ്റ്റേക്ക് ഇൻഡസ് ടവറിലുള്ളത് ഇന്ന് വിൽക്കാൻ സാധ്യതയുണ്ട്. ഏകദേശം മുന്നൂറ്റി നാൽപ്പത്തി മൂന്നിനും മുന്നൂറ്റി നാൽപ്പത്തി മുന്നൂറ്റി അൻപത്തി എട്ടിനും ഇടയിലായിരിക്കും ഇതിൻ്റെ പ്രൈസ് റേഞ്ച് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. രണ്ടായിരത്തി എഴുന്നൂറ് കോടി രൂപയുടെ ബൾക്ക് ഡീലാണ് ഇവർ എക്സ്പെക്ട് ചെയ്യുന്നത്. അപ്പോൾ ഇത് ലൈം ലൈറ്റിലുള്ള ഒരു കാര്യമാണ്. അതിന് പുറമെ സേഗൽ പ്രീപെയ്ഡ് ആണ്. Company A G D city ഗ്യാസുമായിട്ടൊരു private അറേഞ്ച്മെൻറ്റ്സിൽ ഏർപ്പെട്ടിരിക്കുന്നു.
അത് അഞ്ച് വർഷത്തേക്കുള്ള കരാറിലാണ് സെഗൽ പ്രീപെയ്ഡ് ഏറ്റെടുത്തിരിക്കുന്നത്. ഇതും ഇന്ന് വാർത്തയാവുന്ന ഒരു കാര്യമാണ്. ബാലു ഫോർജ്, അതായത് H D F C life അവരുടെ ടേം ലൈഫ് ഇൻഷുറൻസിൻ്റെ പ്രീമിയം അഞ്ച് മുതൽ പത്ത് ശതമാനം വരെ കൂട്ടിയിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് വന്നിരിക്കുന്നത്. ബാലു ഫോർജ് ബാലു ഫോർജിൻ്റെ കോൺകോൾ അപ്ഡേറ്റ്സ് വന്നിരിക്കുന്നു. അതിൽ അവരുടെ മെക്കാനിക്കിംഗ് കപ്പാസിറ്റി ഏകദേശം മുപ്പത്തിരണ്ടായിരം ടണ്ണായിട്ട് ഉയർത്തുന്നു. ഫോർജിങ് എക്സ്പാൻഷൻ പ്ലാനുകളെ കുറിച്ചുള്ള കൃത്യമായിട്ടുള്ള ഡീറ്റെയിലുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ബാലു ഫോർജും ഈ കോൺകോളിൻ്റെ അടിസ്ഥാനത്തിൽ ചിലപ്പോൾ മാർക്കറ്റിലെ ലൈം ലൈറ്റിലേക്ക് വന്നേക്കാം. അതിന് പുറമെ ഇന്ന് എൻ ബി എഫ് സികളായിട്ടുള്ള ചോളമണ്ഡലം ഫിനാൻസ് പോലുള്ള ഓഹരികൾ ഇന്ന് ചിലപ്പോൾ മാർക്കറ്റിൽ കണ്ടേക്കാം. ടെക്നിക്കലി ആയിട്ട് നോക്കുകയാണെങ്കിൽ മൂന്നാല് കമ്പനികൾ നമുക്ക് ലൈം ലൈറ്റിലേക്ക് കൊണ്ടുവന്നത് Transformers and Rectifiers India Limited ആണ്. ടാരിൽ ആയിരത്തി ഇരുപത്തി നാലിലാണ് ഓഹരി ക്ലോസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ Anoop Engineering, Choice International, Diffusion Engineers പോലുള്ള കമ്പനികളിൽ ടെക്നിക്കലി മൂവ് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. കൂടുതൽ റിസർച്ച് ഐഡിയാസിനും ഞങ്ങളുടെ സർവീസുകൾക്കുമായിട്ട് ഞങ്ങളുടെ ടെലിഗ്രാം ചാനലിലേക്ക് നിങ്ങളെ ക്ഷണിക്കുകയാണ്. ജോയിൻ ചെയ്യാവുന്ന ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. നല്ലൊരു ട്രേഡിംഗ് ദിവസം എല്ലാവർക്കും ആശംസിക്കുന്നു. ലെവലുകൾ നോക്കുക. മാർക്കറ്റിലെ ഇന്ന് എക്സ്പയറി കൂടിയാണ്, അതിൻ്റെ വോളറ്റാലിറ്റി കൂടി നമ്മൾ എക്സ്പെക്ട് ചെയ്തിരിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. ശുഭ ശുഭദിനം. Thank you.